അംഗനവാടി ജീവനക്കാരുടെ നിയമനത്തിൽ എൽഡിഎഫ് ഭരണസമിതി പിൻവാതിൽ നിയമനം നടത്തിയെന്നാരോപിച്ച് മേലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മേലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. മാലിന്യ സംസ്കരണത്തിന്റെ മറവിൽ എൽഡിഎഫ് ഭരണസമിതി നടത്തുന്ന അഴിമതിക്കെതിരെയും അംഗനവാടി ജീവനക്കാരുടെ നിയമനത്തിൽ എൽഡിഎഫ് ഭരണസമിതി നടത്തിയ പിൻവാതിൽ നിയമനത്തിനെതിരെയും ശക്തമായ പ്രതിഷേധ സമരം നടത്തി. കെടുകാര്യസ്ഥതയും ധൂർത്തും മാത്രമാണ് മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് തലം വരെ നടക്കുന്നതെന്നും പ്ലാസ്റ്റിക് ശേഖരണത്തിന്റെ മറവിൽ വലിയ അഴിമതിയാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും യാതൊരു മുൻകരുതലുമില്ലാതെ ഡെങ്കു, കോളറയടക്കമുള്ള മാരക രോഗങ്ങൾ പടർത്തുന്ന രീതിയിലാണ് പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് ശേഖരണ സെന്ററുകളും എംസിഎഫും പ്രവർത്തിക്കുന്നതെന്നും രണ്ടാം പിണറായി സർക്കാർ സമസ്ത മേഖലകളിലും പരാജയമാണെന്നും പെൻഷൻ വാങ്ങുന്നവരെയും പാവപ്പെട്ടവരെയും പറഞ്ഞു പറ്റിക്കുന്ന ഒരു ഗിമ്മിക് സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്നും പഞ്ചായത്ത് തലത്തിൽ വയ്ക്കുന്ന ഫണ്ടുകളൊക്കെ തന്നെ വിനിയോഗിക്കാതെ തിരികെ സർക്കാരിലേക്ക് എത്തിക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് പേപ്പർ വർക്ക് മാത്രമാണ് എൽഡിഎഫ് ഭരണമുന്നണി നടത്തുന്നതെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിസിസി സെക്രട്ടറി എ പ്രസാദ് പറഞ്ഞു. മേലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് മേനോത്ത് സമരത്തിന് നേതൃത്വം നൽകി. പരിയാരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം ടി ഡേവിസ് പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് ശേഖരണ പദ്ധതിയിലുള്ള കെടുകാര്യസ്ഥതയും എൽഡിഎഫ് ഭരണസമിതി എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടതിന്റെ കാരണങ്ങളും അക്കമിട്ട് സംസാരിച്ചു. പഞ്ചായത്തിന് മുൻപിൽ കിടക്കുന്ന ഗവൺമെന്റ് നിരോധിച്ച തെർമോകോൾ, പ്ലാസ്റ്റിക് തുടങ്ങിയ വസ്തുക്കൾ പോലും നീക്കം ചെയ്ത് ശുചിത്വം പാലിക്കാൻ തയ്യാറാവാതെ ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞ് ഏതുവിധേനയും പണം തട്ടണമെന്ന ലക്ഷ്യമാണ് എൽഡിഎഫ് ഭരണമുന്നണിക്കുള്ളതെന്നും ഒരുമ റെസിഡൻസ് പോലെയുള്ള ജനവാസ മേഖലകളിൽ പ്ലാസ്റ്റിക് വൻതോതിൽ ശേഖരിച്ചു വെച്ച് ജനങ്ങളെ ദ്രോഹിച്ചതിനെക്കുറിച്ചും ഡെങ്കു, കോളറ മുതലായ പകർച്ചവ്യാധികൾ പടർത്തുന്ന രീതിയിലാണ് എംസിഎഫ് പ്രവർത്തിച്ചിരുന്നതെന്നും മുൻ മണ്ഡലം പ്രസിഡന്റ് എൻ സി തോമസ് പറഞ്ഞു. കെപിസിസി ഭാരവാഹി P K Bhasi, block member Vanaja Divakaran, block Congress ഭാരവാഹികളായ പി കെ ആന്റണി, ഷാജൻ മാടവന, ജോസഫ് പൈനാടത്ത്, പി വി പാപ്പച്ചൻ, വാർഡ് മെമ്പർമാരായ പി എ സാബു, ജാൻസി പൗലോസ്, റിൻസി രാജേഷ്, ഷീജ പോളി എന്നിവർ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മണ്ഡലം ബൂത്ത് ഭാരവാഹികളായ പോൾ നെറ്റിക്കാടൻ, ഉദയൻ, ശ്രീദേവി കയമ്പത്ത്, കൃഷ്ണൻ പോക്കാടൻ, ബിനോയ്, റാഫേൽ, ലിൻസൺ ആന്റണി, വാവച്ചൻ തെക്കൻ, മാർട്ടിൻ മേച്ചേരി, പോളി നാഴിയമ്പാറ, തോമസ് മകരപ്പിള്ളി, ജോജു തോമസ്, കൊച്ചുമോൾ രാധാകൃഷ്ണൻ, ആൻഡു ഉതുപ്പ് എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
ആണ് ഇന്ന് പഞ്ചായത്തുകൾ അനുഭവിക്കുന്നത്. അധികാര വികേന്ദ്രീകരണ ആശയത്തെ തകർത്തുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. യുഡിഎഫിന്റെ ഭരണകാലത്ത്, കോൺഗ്രസ് ഭരണകാലത്ത് മാതൃകാപരമായി കേരളത്തിനകത്ത് നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണ ആശയത്തെ പരിപൂർണമായി തകർത്തുകൊണ്ട്, പഞ്ചായത്തുകളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടാണ് ഇനി സർക്കാർ മുന്നോട്ട് പോകുന്നത്.
അധികാര വികേന്ദ്രീകരണ ആശയത്തെ പരിപൂർണമായി തകർത്ത് പഞ്ചായത്തുകൾക്ക് അവർ പ്രവർത്തിക്കാവശ്യമായ ഫണ്ട് അനുവദിക്കാതെ വികസന ഫണ്ട് പിടിച്ചു വെച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും സർക്കാരും മുന്നോട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം കണ്ടതാണ്. ആ സാമ്പത്തിക വർഷം സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി, ഈ വർഷത്തെ വികസന ഫണ്ട്, പ്ലാൻ ഫണ്ട് മൂന്ന് ഗഡുക്കളായി നൽകുമെന്നാണ് പറഞ്ഞത്. ആദ്യ ഗഡു ഏപ്രിൽ മാസം 8-ാം തീയതി നൽകി. രണ്ടാം ഗഡു ഓഗസ്റ്റ് മാസം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. നൽകിയത് ഒക്ടോബർ മാസം 12-ാം തീയതിയാണ്. മൂന്നാം ഗഡു ഡിസംബർ മാസമാണ് നൽകേണ്ടത്. അത് ഡിസംബർ മാസത്തിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, മേലൂർ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മൂന്നാം ഗഡു ഡിസംബറിൽ നൽകിയില്ല എന്ന് മാത്രമല്ല, ആ മൂന്നാം ഗഡുവിനെ മൂന്ന് ഗഡുക്കളായി തിരിച്ചു സർക്കാർ. അവസാനം ആ മൂന്ന് മൂന്ന് ഗഡുക്കളായി തിരിച്ചതിലെ ആദ്യ ഗഡു പഞ്ചായത്ത് നൽകുന്നത് മാർച്ച് മാസം 18-ാം തീയതിയാണ്. രണ്ടാം ഗഡു പഞ്ചായത്ത് നൽകുന്നത് മാർച്ച് മാസം 28-ാം തീയതിയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. സാമ്പത്തിക വർഷം അവസാനിക്കാൻ കേവലം ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാർച്ച് മാസം 18-നും മാർച്ച് മാസം 28-നും പഞ്ചായത്തിന് പദ്ധതി വിഹിതം അനുവദിച്ചാൽ എങ്ങനെയാണ് അത് ചെലവഴിക്കാൻ സാധിക്കുക?